Karthika മാസ പുണ്യം. ഇന്ന് സവിശേഷമായ karthika masam ആരംഭിക്കുകയാണ്. അതായത് ദാമോദര മാസം ആരംഭം തന്നെ, ശ്രീകൃഷ്ണ മാസം തന്നെ, ദക്ഷിണായനത്തിലെ പുണ്യമാസം തന്നെ. ഭഗവാൻ മഹാവിഷ്ണുവിനും ശ്രീ മഹാലക്ഷ്മിക്കും വൈശാഖ മാസമാണ് പ്രിയതരമെങ്കിൽ ഭൂമിയിൽ വന്നവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് ഈ karthika masam. എല്ലാ സസ്യങ്ങളിലും വച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് വിശുദ്ധ തുളസി എന്നും, എല്ലാ തീർത്ഥാടന സ്ഥലങ്ങളിലും വച്ച് എനിക്ക് പ്രിയപ്പെട്ടത് എൻ്റെ ദ്വാരകയാണെന്നും, എല്ലാ മാസങ്ങളിലും വച്ച് എനിക്ക് പ്രിയപ്പെട്ട മാസം karthika മാസമാണെന്നും, എല്ലാ ദിവസങ്ങളിലും വച്ച് എനിക്ക് പ്രിയപ്പെട്ടത് ഏകാദശിയാണെന്നും ഭഗവാൻ തന്നെ അരുളി ചെയ്തിട്ടുള്ളതാണ്. ചാതുർമാസ്യകാലത്തിൻ്റെ അവസാന മാസവുമാണ് ഈ karthika. സത്യയുഗത്തിന് തുല്യമായ യുഗവും വേദങ്ങൾക്ക് തുല്യമായ ഗ്രന്ഥങ്ങളും ഗംഗയ്ക്ക് തുല്യമായ തീർത്ഥവും ഇല്ലാത്തതുപോലെ കാർത്തികയ്ക്ക് തുല്യമായ ഒരു മാസവുമില്ലെന്നാണ് പൊതുവെ പണ്ട് കാലം മുതലേ പറഞ്ഞു വരാറുള്ളത്. ശ്രീകൃഷ്ണന്റെ വിശ്വവിഖ്യാതമായ ബാലലീലകൾ മിക്കതും നടന്നത് ഈ karthika മാസത്തിലാണെന്ന് പറയുന്നു. ഭഗവാന്റെ അനേക നാമങ്ങളിലൊന്നായ dhamodharan എന്ന പേര് സിദ്ധിച്ചതും ഈ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് karthika മാസത്തിന് അന്നു മുതൽ ദാമോദര മാസമെന്ന പേരും ലോകമെങ്ങും അറിയപ്പെട്ടു തുടങ്ങിയത്. ദാമോദര മാസത്തിൻ്റെ, അതായത് karthika മാസത്തിൻ്റെ അധിപതിയോ ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയങ്കരിയായ സാക്ഷാൽ ശ്രീ രാധാദേവിയുമാണ്. ഈ മാസത്തിൽ ശ്രീ രാധാദേവിയെ ആരാധിക്കുന്നവരെല്ലാം ശ്രീകൃഷ്ണ പ്രീതിക്കും പാത്രമാകും. karthika മാസത്തിൽ എത്ര ചെറിയ ഈശ്വര സേവനം നടത്തിയാലും അതിൻ്റെ 1000 മടങ്ങ് ഫലം ഭഗവാൻ തരും എന്നാണ് ഉറച്ച വിശ്വാസമാകുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരത്തിലെ പ്രധാനപ്പെട്ട ഒരു ലീലയാണ് ദാമോദര ലീലയായി അറിയപ്പെടുന്നത്. ദാമം എന്നാൽ കയറെന്നും ഉദരം എന്നാൽ വയർ എന്നുമാണ് അർത്ഥമാക്കുന്നത്. ആ അർത്ഥത്തിൽ തന്നെയാണ് ഭഗവാൻ dhamodharan എന്ന പേര് സിദ്ധിച്ചതും. ഉണ്ണിക്കണ്ണൻ്റെ അതിരുവിട്ട വികൃതി പൂണ്ട കുട്ടിക്കളി കണ്ട് പൊറുതിമുട്ടി എവിടെയും പോകാതിരിക്കാൻ കണ്ണനെ അടക്കി ഒരിടത്ത് നിർത്താൻ ഒരു ദിവസം യശോദാദേവി ഉണ്ണിക്കണ്ണനെ ഉരലിൽ കയറുകൊണ്ട് കെട്ടിയിട്ടു. ലോകം മുഴുവൻ തൻ്റെ ലീലയാക്കി മാറ്റിയ ഭഗവാന് അതഴിക്കാൻ വല്ല പ്രയാസവുമുണ്ടോ? എന്നാൽ അമ്മ കെട്ടിയ കയറല്ലേ എന്ന് കരുതി അതിനൊന്നും മെനക്കെടാതെ അനുസരണശീലമുള്ള കണ്ണൻ എന്നിട്ടും തൻ്റെ കളി അഭംഗുരം തുടരുക തന്നെ ചെയ്തു. കണ്ണന് ഉരലും കയറും വല്ല തടസ്സവുമാണോ? കെട്ടിയിട്ട ഉരലുമായി കണ്ണൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീങ്ങിക്കൊണ്ടിരുന്നു.
തൻ്റെ കളി തുടർന്നുകൊണ്ടിരുന്നു. ഒരു വേള രണ്ട് മരങ്ങളുടെ ഇടയിലൂടെ പോകവെ ഉരൽ മരങ്ങളുടെ നടുവിൽ കുടുങ്ങിപ്പോയി. മുന്നോട്ട് പോകാനാവാത്ത വിധത്തിൽ കയർ വലിഞ്ഞു നിൽക്കുകയും ചെയ്തു. എന്നാൽ കണ്ണൻ്റെ ലീലകൾ അതുകൊണ്ടൊന്നും നിന്നില്ല. കണ്ണൻ ഒന്നുകൂടെ ശക്തിയോടെ മുന്നോട്ട് നീങ്ങിയപ്പോൾ ആ വലിയ രണ്ടു മരങ്ങളും വേരോടുകൂടി കടപുഴകി വീഴുകയും ചെയ്തു. അത്ഭുതം! തൽസ്ഥാനത്ത് മരങ്ങൾ മാറി രണ്ട് ദേവരൂപങ്ങൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കുബേരപുത്രന്മാരായ മണിഗ്രീവനും നളകുബേരനുമായിരുന്നു അവർ. പണ്ട് നാരദമുനിയുടെ ശാപം നിമിത്തം മരങ്ങളായി മാറിപ്പോയ അവർക്ക് ദ്വാപരയുഗത്തിൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായി എത്തുന്ന ശ്രീകൃഷ്ണൻ മോക്ഷം നൽകുമെന്ന ശാപമുക്തിക്കായി മരങ്ങളായി തന്നെ ഈ കാലം അത്രയും കാത്തു നിൽക്കുകയായിരുന്നു അവർ രണ്ടുപേരും. എല്ലാം അറിയുന്ന ഭഗവാൻ അവർക്ക് ശാപമോക്ഷം നൽകുകയും ചെയ്തു. ശ്രീകൃഷ്ണന്റെ ഈ ലീല നടന്നത് ഒരു karthika മാസത്തിലായിരുന്നു. ഈ സംഭവം ഭഗവാന്റെ വെറുമൊരു ബാലലീലയോ കുട്ടിക്കളിയോ ആയിരുന്നില്ല. പ്രശസ്തമായ ദാമോദര ലീലയായി തന്നെ പിന്നീട് അതറിയപ്പെട്ടു. karthika masam അങ്ങനെ ദാമോദര മാസമായും പ്രശസ്തമായി. ഇത്തരം അനേകം ലീലകൾ കൊണ്ട് വൃന്ദാവനത്തിൽ എല്ലാവരുടെയും മനസ്സിനെ ആനന്ദത്തിൽ ആറാടിച്ച ഉണ്ണിക്കണ്ണൻ സർവചരാചരങ്ങളുടെയും സ്നേഹഭാജനമായി മാറുകയായിരുന്നു. പരിശുദ്ധമായ സ്നേഹം കൊണ്ടും പ്രേമം കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമേ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകൂ എന്ന വലിയ തത്വം ഇത്തരം കുഞ്ഞു കുഞ്ഞു ലീലകളിലൂടെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഭഗവാൻ മാലോകർക്ക് മുന്നിൽ കാട്ടിക്കൊടുക്കുകയായിരുന്നു, മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. ഈ മാസത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ആത്മാർത്ഥമായി മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലുമെല്ലാം ദർശനം നടത്തുക. കണ്ണൻ്റെ മുന്നിൽ ഭക്തിപൂർവം ഒരു തിരിവിളക്കോ ഒരു നെയ്ത്തിരി വിളക്കോ പുഷ്പാഞ്ജലിയോ സമർപ്പിച്ചാരാധിക്കുക. ദാമോദര മാസത്തിൻ്റെ 30 ദിവസവും ഭഗവൻ നാമജപത്താൽ മനഃശുദ്ധീകരണം വരുത്തുക. ഭാഗവത കഥകൾ പാരായണം ചെയ്യുക, കേൾക്കുക. കൂടാതെ ദാമോദരാഷ്ടകം ഈ മാസത്തിൽ നിത്യം ചൊല്ലുന്നതും ഏറെ ശ്രേഷ്ഠകരമാണ്. വ്യാസന്റെ പത്മപുരാണത്തിലാണ് ദാമോദരാഷ്ടക ശ്ലോകങ്ങൾ ഉള്ളത്. നാരദനും ശൗനകാദി മഹർഷിയും തമ്മിലുള്ള സംവാദത്തിൽ സത്യകമുനി അരുളി ചെയ്തതാണ് ഈ ദാമോദരാഷ്ടകം.
ശ്രീ മഹാവിഷ്ണുവിൻ്റെ തന്നെ പ്രിയ ഭക്തനാണല്ലോ സത്യകമുനി. അതുകൊണ്ട് തന്നെയാണ് ദാമോദരാഷ്ടകം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നതും. രാധാകൃഷ്ണ രൂപത്തെയോ ദാമോദര രൂപത്തെയോ നെയ്വിളക്ക് കത്തിച്ച് മംഗള ആരതി ഒഴിയുന്നതും ദാമോദരാഷ്ടകം ചൊല്ലുന്നതും അഭിവൃദ്ധിയും സത്കീർത്തിയും സമ്പന്നതയും നേടിത്തരുന്നു. പേമാരിയും കഷ്ടതകളും നിറഞ്ഞ മാസങ്ങളാണ് പൊതുവെ ചാതുർമാസ്യകാലം. സീതാന്വേഷണം പോലും ചാതുർമാസ്യത്തിനു ശേഷമാണ് ശരിക്കും നടന്നതെന്ന് വാൽമീകി രാമായണം തന്നെ പറയുന്നുണ്ട്. ആഷാഢം മുതൽ കാർത്തികം വരെയുള്ള ചാതുർമാസ്യകാലങ്ങളിൽ ലോകപാലകനായ ശ്രീ മഹാവിഷ്ണുവിനെയും ഭഗവാന്റെ അവതാര ലീലകളെയും ഭക്തിയോടെ ഭജിച്ചാൽ ഏത് ദുരിതകാലത്തെയും നമ്മൾക്ക് അതിജീവിക്കാമെന്ന സാരാംശമാണ് കാർത്തിക മാസത്തിലെ ആരാധനാരീതിയിലുള്ളത്. ഗോവർദ്ധന പൂജ, ഗോപാഷ്ടമി, നരക ചതുർദശി തുടങ്ങിയ വിശേഷങ്ങളെല്ലാം കാർത്തിക മാസത്തിലാണ് വരുന്നത്. പിതൃക്കൾ പോലും അനുഗ്രഹം ചൊരിയുന്ന പുണ്യമാസവുമാണ് കാർത്തിക. ശ്രീ മഹാദേവനും പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന മാസവുമാണ് കാർത്തികം. കാർത്തിക മാസത്തിലെ വൈഷ്ണവ ആരാധന സർവപാപങ്ങളും നശിക്കാൻ ഉത്തമമാണ്. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം ശ്രീ ദാമോദരായ നമഃ.